ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ എക്സ്റ്റീരിയർ വളരെ സിമ്പിളായി എന്ന അടിപൊളിയായി വീടിൻ്റെ അകത്തളങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ള ഒരു കിടിലൻ വീടാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ ആലത്തിയൂരിലെ മജീദ് സൈഫുനീസ ദമ്പതികളുടെ വീടാണിത്. 2800 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഫ്ലാറ്റ് റൂഫായിട്ടാണ് വീട് മുഴുവനായിട്ടും ഇവിടെ എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാട്ടോ ഈ ഒരു വീടിൻ്റെ ഇൻറ്റീരിയർ ഇവർ ചെയ്തിട്ടുള്ളത്. രണ്ട് ബാൽക്കണി ആയിട്ടാണ് വീടിന് നൽകിയിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഈ ഒരു ഭാഗത്ത് ചെടി വെക്കാനായിട്ടുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. വൈറ്റ് കളറിലായിട്ടാണ് വീടിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. വിൻഡോക്കും ഈ ഒരു വൈറ്റ് പെയിൻറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് സ്പോട്ട് ലൈറ്റും പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ നോക്കി നൈറ്റ് വ്യൂ അടിപൊളിയാട്ടോ. വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു ചെറിയ വീടായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നതിലും കൂടി വീടിൻ്റെ അകത്തളങ്ങൾ അതിമനോഹരമായിട്ടാണ് ഇവരിവിടെ ചെയ്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ മുറ്റം നൽകി മുറ്റത്തായിട്ട് മെറ്റലാണ് വിരിച്ചിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പ് നൽകി രണ്ട് സൈഡിലുമായിട്ട് പ്ലാന്റ് ബോക്സും കൂടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഈ ഒരു സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിലായി സീലിംഗ് സിമ്പിളായിട്ട് സ്പോട്ട് ലൈറ്റും ഹാങ്ങിങ് ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഒരു സൈഡിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റോട് കൂടിയിട്ടുള്ള ഒരു സീറ്റിംഗ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെയറും കൂടെ സിറ്റ് ഔട്ടിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ മെയിൻ ഡോർ എവിടെയായിട്ടാണ് വന്നിട്ടുള്ളത്. വുഡിലായിട്ട് ഡബിൾ ഡോറായിട്ടാണ് മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോറിൻ്റെ രണ്ട് സൈഡിലുമായിട്ടും വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സീറ്റിങ്ങോട് കൂടിയിട്ടുള്ള സ്റ്റോറേജ് യൂണിറ്റ് ഒത്തിരി യൂസ്ഫുൾ ആട്ടോ. നമുക്ക് ഇരിക്കാനായിട്ടുള്ള സ്പേസും അവിടെ നിന്ന് കിട്ടും. അതുപോലെ തന്നെ താഴെ നമുക്ക് ഷൂ ഒക്കെ വെക്കാനായിട്ടുള്ളൊരു സ്പേസും കൂടെയാണ് ആ ഒരു സ്റ്റോറേജ് യൂണിറ്റിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതാണ് സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ. വളരെ ഭംഗിയായി ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് ഇനി നമുക്ക് കടക്കാം. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ഫോയറിലോട്ടാണ് എത്തുന്നത്. എപ്പോഴും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. ആ ഒരു വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വളരെ ഭംഗിയായി സിമ്പിൾ ആൻഡ് എലഗൻറ്റ് ഫീലിലാണ് ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഫോയറിൽ വളരെ സിമ്പിളായി എന്നാൽ മനോഹരമായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. സ്ക്വയർ ഷേപ്പിലായിട്ട് നൽകി അവിടെ ആയിട്ട് ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്ത് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ഒരുക്കിയിട്ടുള്ളത്. ഫോയറിൽ നിന്നായിട്ടാണ് ലിവിങ് ഏരിയയിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. ലിവിങ്ങിലായിട്ട് എൻട്രൻസിൻ്റെ ഭാഗത്തായിട്ട് വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീട് ഇത്രയും മനോഹരമായി ചെയ്തിട്ടുള്ള ഡീലൈൻ ആർക്കിടെക്ചേഴ്സിൻ്റെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ചിക്കു ഷെയ്ഡിലായി എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് നൽകിയിട്ടുള്ളത്. ആ ഒരു സോഫയ്ക്ക് മാച്ചായിട്ടാണ് കേർട്ടൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. കേർട്ടൺ വരുന്ന ഭാഗത്തും അതുപോലെ ഈ ഒരു TV യൂണിറ്റിൻ്റെ മുകളിലായിട്ടും വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് TV unit വരുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ആ ഒരു TV യൂണിറ്റിൻ്റെ ഏരിയയും ഇവിടെ ചെയ്തിട്ടുള്ളത്.
TV യൂണിറ്റിനോട് ചേർന്ന് ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ആ ഒരു ഭാഗം അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 12-13 ഈ ഒരു ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത്. ലിവിങ് ഏരിയയുടെ ഭാഗം ഇവിടെ ഡബിൾ ഹൈറ്റിലാണ് നൽകിയിട്ടുള്ളത്. ആ ഒരു ഡബിൾ ഹൈറ്റിൽ വരുന്ന ഭാഗത്ത് വുഡിലായിട്ട് ഡിസൈൻ ചെയ്ത് അവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും കൊണ്ടാണ് ആ ഒരു ഡബിൾ ഹൈറ്റിലെ ഭാഗം ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. വീട്ടുകാരുടെ ഇഷ്ടത്തിനനുസരിച്ച് വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ ഇൻറ്റീരിയറും അതുപോലെ ഈ ഒരു വീട് മുഴുവനായിട്ടും ഇവരിവിടെ ചെയ്തിട്ടുള്ളത്. ലിവിങ് കഴിഞ്ഞ് നേരെ ഫോയറിലെത്തി. ഫോയറിൽ നിന്നായിട്ടാണ് ഡൈനിങ് ഹാളിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫോയറിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ്റെ ആ ഒരു കളറിനോട് മാച്ച് ആയിട്ടാണ് ഇവിടെ ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഓരോ ഏരിയയും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഏരിയ ഡബിൾ ഹൈറ്റിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ മനോഹരമായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. gyplsum വർക്കിലായിട്ട് സീലിങ്ങും ആ ഒരു ഭാഗത്തായിട്ട് ചെയ്തിട്ടുണ്ട്. സീലിംഗ് മുഴുവനായിട്ടും LED ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ടേബിളിൻ്റെ ഒരു സൈഡിലായിട്ട് വരുന്ന വാളിൽ ലെങ്ത്തിലായിട്ടാണ് കർട്ടൻ നൽകിയിട്ടുള്ളത്. റിമോട്ട് കൺട്രോളിലായിട്ടാണ് മുകളിലായിട്ട് വരുന്ന കേർട്ടൻ നൽകിയിട്ടുള്ളത്. അപ്പോൾ കേർട്ടൻ നമുക്ക് തുറക്കാനും അടയ്ക്കാനൊക്കെ ഒത്തിരി ഈസി ആയിരിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന കേർട്ടൻ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടേക്ക് പാഷ്യോ ആണ് നൽകിയിട്ടുള്ളത്. വീടിൻ്റെ ഓരോ ഭാഗത്തും ചെടികളൊക്കെ വെച്ച് വീട് മനോഹരമാക്കിയിട്ടുണ്ട്. സ്ലൈഡിംഗ് ഡോറാണ് ഈ ഒരു പാഷ്യോയിലേക്കുള്ള എൻട്രൻസിൽ കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് നാച്ചുറൽ സ്റ്റോണാണ് വിരിച്ചിട്ടുള്ളത്. മഴയും വെയിലും ഒരുപോലെ ലഭിക്കുന്ന രീതിയിലാണ് ഈ ഒരു പാഷ്യോ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ജിഐയിലായിട്ടാണ് ഈ ഒരു പാഷ്യോയുടെ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. സൈഡിലായിട്ട് ചെടി വെക്കാനുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് പാഷ്യോ നൽകിയിട്ടുണ്ട്. രണ്ട് സൈഡിലെയും പാഷ്യോ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് നല്ല കാറ്റും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു വീടിൻ്റെ ഉൾഭാഗം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയയിൽ നിന്നും ഇവിടെ ആയിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ നൽകിയിട്ടുള്ളത്. വാഷ് ബേസിൻ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഫോയറിൽ നിന്നും ആ ഒരു ലിവിങ് കഴിഞ്ഞ് വരുന്ന തൊട്ടടുത്തായിട്ടാണ് വാഷ് ബേസിനായിട്ടുള്ള പ്രത്യേക സ്പേസ് നൽകിയിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് വുഡ് പാനലിംഗ് ചെയ്യുന്ന മിററും ബാക്ക് സൈഡിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. ഒരു ബ്രൗൺ ഷെയ്ഡിലായിട്ട് വരുന്ന വേസനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലാണ് മിറർ കൊടുത്തിട്ടുള്ളത്.
ഓരോ ഏരിയയും വളരെ മനോഹരമാക്കാൻ ഡീലൈൻ ആർക്കിടെക്ചേഴ്സ് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടും ഒരു പാഷ്യോ നൽകിയിട്ടുണ്ട്. അവിടെയായിട്ടും ലെങ്ത്തിലായിട്ട് കേർട്ടൻ കൊടുത്തിട്ടുണ്ട്. സ്ലൈഡിംഗ് ഡോറാണ് ആ ഒരു ഭാഗത്തായിട്ടും നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഫ്ലോറിലായിട്ട് നാച്ചുറൽ സ്റ്റോണാണ് വിരിച്ചിട്ടുള്ളത്. ഒഴിവ് സമയങ്ങളിൽ മനോഹരമാക്കാൻ നമുക്ക് ഈ ഒരു ഏരിയ ഒത്തിരി യൂസ്ഫുൾ ആട്ടോ. ഇവിടെ ഇരിക്കാനായിട്ടുള്ള ചെയർ നൽകിയിട്ടുണ്ട്. കൂടാതെ ഒരു ഊഞ്ഞാലും കൂടെ ഈ ഒരു ഏരിയയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ ആയിട്ട് തന്നെയാണ് ഈ ഒരു ഭാഗവും ഇവിടെ ചെയ്തിട്ടുള്ളത്. ജിഐയിലാണ് ഈ ഒരു ഓപ്പൺ ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഊഞ്ഞാൽ നൽകുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു ഏരിയ പ്രത്യേകം സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ജിഐയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ടും വരുന്ന പാഷിയുടെ ഏരിയ അടിപൊളിയാട്ടോ. നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാട്ടോ. പാഷിയിൽ നിന്നും നേരെ ഡൈനിങ് ഹാളിലെത്തി. ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത് 13 24. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. വുഡിലായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് വളരെ മനോഹരമായിട്ടാണ് ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. ഓരോ ബെഡ്റൂമും വളരെ മനോഹരമായിട്ടാട്ടോ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വ്യത്യസ്തമായ ഡിസൈനിൽ വ്യത്യസ്തമായ ഇൻറ്റീരിയറോട് കൂടിയിട്ടാണ് ഈ ഒരു ബെഡ്റൂംസ് ആണെങ്കിലും ലിവിങ്ങും ഡൈനിങ് ഹാളും എല്ലാം ചെയ്തിട്ടുള്ളത്. ഇവിടെ കോട്ടിൻ്റെ ഹെഡിൽ രണ്ട് സൈഡിലുമായിട്ടും വിൻഡോ വരുന്നുണ്ട്. അവിടെ കേർട്ടനാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ടും വിൻഡോ വരുന്നുണ്ട്. അവിടെയായിട്ടും കേർട്ടൻ തന്നെയാണ് നൽകിയിട്ടുള്ളത്. സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സുമാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു കോട്ടെല്ലാം മെറ്റലിലാണ് ഫ്രെയിംസ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. കോട്ടിൻ്റെ ഹെഡിലായിട്ട് ഒരു ചിക്കു ഷെയ്ഡിലായിട്ടാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ കോട്ടിൻ്റെ ഹെഡിൽ വോളിലായിട്ട് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. ലെങ്ത്തിലായിട്ടുള്ള മിറർ നൽകി ചെറിയൊരു ഷെൽഫോട് കൂടിയിട്ടാണ് ആ ഒരു ഡ്രസ്സിങ് ഏരിയ അവിടെ ചെയ്തിട്ടുള്ളത്. 13 13 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ബെഡ്റൂമിലെ കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിനെല്ലാം കൊടുത്തിട്ടുള്ളത്. FRP ഡോറാണ് ഈ ഒരു ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ലൈറ്റ് ചിക്കു ഷെയ്ഡിലായിട്ട് വരുന്ന മാറ്റ് ഫിനിഷ് ടൈലാണ് വാളിലായിട്ടും ഫ്ലോറിലായിട്ടും വിരിച്ചിട്ടുള്ളത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഒരു കോർണറിലായിട്ട് വാഷ് ബേസിനും മിററും കൂടെ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ബെഡ്റൂമിലും സാധാരണ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായി ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്തു വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. നല്ല ലെങ്ത്തിലായിട്ട് നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഓരോ വാർഡ്രോബും ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഗ്രേ ചിക്കു ഈ ഒരു കോമ്പിനേഷനിലായിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൽ നിന്നും ഡൈനിങ് ഹാളിലെത്തി ഈ ഒരു പാഷിയക്ക് തൊട്ടടുത്ത് സ്റ്റെയർ കേസിനോട് ചേർന്നാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. സ്റ്റെയർ കേസിൻ്റെയും കിച്ചൻ്റെയും ആ ഒരു എൻട്രൻസിലായിട്ടും വുഡ് പാനലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഈ ഒരു ബെഡ്റൂമിൻ്റെയും സൈസ് വരുന്നത് 13 13. വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂം മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂംസിലായിട്ട് ഒരു ബേ വിൻഡോ കൂടെ നൽകിയിട്ടുണ്ട്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വരുന്ന ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് സിംഗിൾ കോട്ട് രണ്ടായിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കോട്ടിനാണെങ്കിലും മെറ്റലിൻ്റെ ഫ്രെയിംസ് തന്നെയാണ് നൽകിയിട്ടുള്ളത്.
രണ്ട് കോട്ടിന് സൈഡിലായിട്ടും സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് ബേ വിൻഡോ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് നൽകി കുഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഈ ഒരു ബേ വിൻഡോക്കായിട്ട്. കോട്ടിന് ഫ്രണ്ടിൽ ലെങ്ത്തിലായിട്ടാണ് ഇവിടെ ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുള്ളത്. ഒരു ചെറിയ ടേബിളും കൂടെ ആ ഒരു ഡ്രസ്സിങ് ഏരിയയുടെ ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. FRP door നൽകി ബാത്റൂം ഓപ്പൺ ചെയ്ത് ഒരു ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിലായിട്ട് വോളിലായിട്ട് ഗ്ലോസി ടൈലും ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി എല്ലാ ബാത്റൂമിനെയും തിരിച്ചിട്ടുണ്ട്. സിമ്പിൾ ആൻഡ് എലഗൻറ്റ് ആ ഒരു ഫീല് തരുന്ന രീതിയിലാട്ടോ ഓരോ ബെഡ്റൂംസും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വീട് മുഴുവനായിട്ടും ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 12 ലക്ഷം രൂപയാണ്. വാർഡ്രോബെല്ലാം സ്ലൈഡിംഗ് ഡോറോട് കൂടി ലെങ്ത്തിലായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഭംഗിയായി ചെയ്തിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു എൻട്രൻസിലായിട്ട് വുഡ് പാനലിംഗ് നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ ആ ഒരു ഭാഗത്തായിട്ട് വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു വിൻഡോ അവിടെ നൽകിയിട്ടുള്ളത്. അയൺ ടേബിളായിട്ടും സ്റ്റഡി ഏരിയ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റിൻ്റെ ഏരിയ ഇവിടെ നൽകിയിട്ടുള്ളത്. ഇത്രയും മനോഹരമായി അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നുള്ള കിച്ചണും കൂടെ നമുക്ക് പരിചയപ്പെടാനുള്ളൂ. ഈ ഒരു മനോഹരമായ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറും കൂടെ ഒന്ന് കണ്ടുവരാം. ഹാൻഡ് റെയിൽ ഇവിടെ GI wood ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. സൈഡിലൊക്കെ ആയിട്ട് ടൈലാണ് നൽകിയിട്ടുള്ളത്. ഹാൻഡ് റെയിലിന് ടോപ്പിലായിട്ട് വുഡാണ് നൽകിയിട്ടുള്ളത്. ബ്ലാക്ക് വുഡ് കോമ്പിനേഷനിലാണ് ഹാൻഡ് റെയിൽ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പിൻ്റെ ആ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിൽ വരുന്നിടത്ത് ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ലാൻഡിങ്സിലൊക്കെ ആയിട്ട് പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഹാള് നൽകിയിട്ടുള്ളത്. മുകളിലായിട്ടും ഫ്ലോറിൽ ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. സീലിംഗിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സ്പോട്ട് ലൈറ്റും LED ലൈറ്റ്സും നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് വുഡ് വരുന്ന ഭാഗത്തെല്ലാം പെയിൻറ്റിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഹാളിൽ നിന്നും ഡൈനിങ് ഹാളിലേക്കുള്ള ഹാൻഡ് റെയിലാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. ഡൈനിങ് ഹാളിലേക്കുള്ള വ്യൂ ആണ് ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. ഏതൊരു കോണിൽ നിന്ന് നോക്കുമ്പോഴും ഈ ഒരു വീടിൻ്റെ ഭംഗി
നമുക്ക് പ്രത്യേകം കാണാം കേട്ടോ. ഈ ഒരു ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാൽക്കണിയിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇരിക്കാനായിട്ടുള്ള ഒരു ചെയർ നൽകിയിട്ടുണ്ട്.
നൽകിയിട്ടുണ്ട്. ബാൽക്കണിയിലെ ആ ഒരു ഭാഗത്തേക്ക് ലെങ്ത്തിലായിട്ട് വിൻഡോ പോലെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാൽക്കണി ആയിട്ടും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഓപ്പൺ ടെറസ് ആയിട്ടും ഈ ഒരു ഭാഗം ഇവരിവിടെ ചെയ്തിട്ടുണ്ട്.
ഈ ഒരു ഏരിയ കഴിഞ്ഞ് ഇവിടെയായിട്ട് ലിവിങ്ങിൽ വരുന്ന ആ ഒരു ഹാൻഡ് റെയിലിൻ്റെ ഏരിയ ആണിവിടെ. ലിവിങ്ങും ഡൈനിങ് ഹാളും ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു മുകളിൽ നിന്നും ഈ ഒരു ഡൈനിങ്ങിൻ്റെയും ലിവിങ്ങിൻ്റെയും ഭംഗിയായിട്ടുള്ള വ്യൂ കാണാൻ കഴിയുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം നൽകിയിട്ടുള്ളത്. താഴെ വരുന്ന ബെഡ്റൂംസിൻ്റെ സെയിം സ്പേസിൽ തന്നെയാണ് മുകളിലായിട്ടും ബെഡ്റൂംസ് വരുന്നത്. അതുപോലെ ബെഡ്റൂം ഡോർസ് എല്ലാം സെയിം ഡിസൈനിൽ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലായിട്ടാണ് ഹാൻഡിൽ നൽകിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു സൈഡിൽ തന്നെയാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമും 13 13-ലാണ് സൈസ് വരുന്നത്. കോട്ടിൻ്റെ ഹെഡിലായിട്ട് ലോവർ ഡിസൈനും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള മൈക്ക ലാമിനേഷനും കൂടിയാണ് ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഹെഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ടും വിൻഡോ വരുന്നുണ്ട്. അവിടെയായിട്ട് റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലുമായിട്ടും സൈഡ് ടേബിളും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു കോട്ട് മെറ്റൽ തന്നെയാണ് ഫ്രെയിംസ് നൽകിയിട്ടുള്ളത്. കോട്ടിൻ്റെ ഹെഡിലെ ആ ഒരു വാളിനോട് മാച്ചായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു ഡ്രസ്സിങ് ഏരിയ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയുടെ ആ ഒരു ഭാഗം ഷെൽഫോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. മിററിന് രണ്ട് സൈഡിലായിട്ടും ലൂവർ ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഒരു വാളിലായിട്ട് ലെങ്ത്തിലായിട്ട് കേർട്ടൺ കൊടുത്തിട്ടുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ആ ഒരു കേർട്ടൺ ഓപ്പൺ ചെയ്ത് അവിടെ സ്ലൈഡിംഗ് ഡോറാണ് നൽകിയിട്ടുള്ളത്. ഫ്രണ്ട് ഏരിയയിൽ നിന്ന് കാണുന്ന ഒരു ബാൽക്കണിയാണ് ഈ ഒരു ബെഡ്റൂമിൽ നിന്നും വരുന്നത്. ബെഡ്റൂംസിലെ ബാൽക്കണി ഒരു പ്രത്യേക വൈബ് തന്നെ കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാകുന്ന ഒരു ഏരിയ ആണ് ബെഡ്റൂംസിൽ നിന്നായാലൊക്കെ വരുന്ന ആ ഒരു ബാൽക്കണി. ബാൽക്കണി കഴിഞ്ഞ് ബെഡ്റൂമിലെത്തി ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. FRP ഡോറാണ് ബാത്റൂമിനായിട്ട് കൊടുത്തിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് താഴെ നൽകിയിട്ടുള്ള ഒരു ബാത്റൂമിൻ്റെ സെയിം ഡിസൈനിൽ തന്നെയാണ് മുകളിലായിട്ടും ബാത്റൂമിലെ ടൈല് വിരിച്ചിട്ടുള്ളത്. ബാത്റൂമിൽ ഒരു വാളിലായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീട്ടിൽ വരുന്ന 4 ബെഡ്റൂമും വ്യത്യസ്തമായ രീതിയിൽ വെറൈറ്റി ആയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട് മനോഹരമാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഡോർ ഓപ്പൺ ചെയ്തു വരുന്ന ഇവിടെ ആയിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഇവിടെയാണെങ്കിലും വാർഡ്രോബ് ലെങ്ത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഹാളിലെത്തി ഹാളിൽ നിന്ന് സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ഇവിടെ ആയിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് 13 13 തന്നെയാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഓരോ ബെഡ്റൂം നല്ല സ്പേസോട് കൂടി സെയിം സൈസിൽ തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഗ്രീൻ വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. വുഡിൻ്റെ ഫ്രെയിംസും കൂടെ വിൻഡോക്ക് നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് സീലിംഗ് പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും നൽകിയിട്ട് gyplsum വർക്കിൽ ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകി ഗ്രീൻ വുഡ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡ്രസ്സിങ് ഏരിയയും തന്നെ ആ ഒരു ഷെയ്ഡിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ലൂവർ ഡിസൈനാണ് ആ ഒരു ഡ്രസ്സിങ് ഏരിയയിൽ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ടും ബേ വിൻഡോ നൽകിയിട്ടുണ്ട്. അവിടെ കുഷൻ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ബെഡ്റൂമിൽ നിന്നും ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ആ ഒരു ചിക്കു ഷെയ്ഡിലായിട്ടുള്ള ടൈല് തന്നെയാണ് ഈ ഒരു ബാത്റൂമിലും വിരിച്ചിട്ടുള്ളത്. താഴെ വിരിച്ചിട്ടുള്ള സെയിം ബാത്റൂം ടൈല് തന്നെയാട്ടോ ഇവിടെയും വരുന്നത്. രണ്ട് ബാത്റൂമിലും ഒരേ ഡിസൈനിലാണ് മുകളിലും താഴെയായിട്ടും ടൈല് വിരിച്ചിട്ടുള്ളത്. മറ്റുള്ള ബെഡ്റൂമിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു ബെഡ്റൂമിലെ വാർഡ്രോബും അതുപോലെ ഡ്രസ്സിങ് ഏരിയയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രീൻ ഷെയ്ഡിലാണ് വാർഡ്രോബൊക്കെ നൽകിയിട്ടുള്ളത്. ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഹാളിലെത്തി ഇനി നമ്മൾ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് എത്തുന്നത്. സ്റ്റെയർ കേസിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. അടിപൊളിയായി ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചണും കൂടെ നമുക്ക് പരിചയപ്പെടാം. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. സ്റ്റെയർ കേസിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് കിച്ചൻ്റെ ഡോർ നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് ഒരൊറ്റ കിച്ചണായി അതിവിശാലമായിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകി വളരെ മനോഹരമായിട്ടാണ് കിച്ചൻ്റെ ഓരോ ഏരിയയും ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ടും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിലായി PVC mica ലാമിനേഷനിലാണ് ഈ ഒരു കിച്ചൺ മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചൺ ആട്ടോ ഈ ഒരു കിച്ചൺ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിനായിട്ടൊരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് കിച്ചണിൻ്റെ ആ ഒരു ഏരിയയിൽ ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡബിൾ ഡോറായിട്ടാണ് ഇവിടെ ഫ്രിഡ്ജ് നൽകിയിട്ടുള്ളത്. സീലിംഗ് gyplsum വർക്കിൽ ഈ ഒരു കിച്ചണിലായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ കബോർഡിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. സാൻഡ് കളറിലായിട്ടാണ് ഈ ഒരു കിച്ചൻ്റെ കബോർഡെല്ലാം ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു കിച്ചൺ ഒത്തിരി യൂസ്ഫുൾ ആകും. വാഷിംഗ് മെഷീനും ഗ്യാസും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും ഫ്രിഡ്ജും ഓവനും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ ഇവിടെയായിട്ട് ഒരു ഗോൾഡൻ വൈറ്റ് കോമ്പിനേഷനിൽ വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബേസിനോട് മാച്ച് ആയിട്ടാണ് അവിടെ ടാപ്പും കൂടെ കൊടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഓവണായിട്ടുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എവിടെയായിട്ടാണ് കട്ട്ലറി, പ്ലേറ്റ് അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. ഓരോ കബോർഡും ഓരോന്നും പ്രത്യേകം സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണായിട്ടും ഷോ കിച്ചണായിട്ടും സെപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു പാർട്ടിഷൻ വാൾ പോലെ നൽകിയിട്ടുണ്ട്. എന്നാൽ ഒരൊറ്റ കിച്ചണായിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഗ്ലാസ്സിലായിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ആ ഒരു ഉൾഭാഗത്തായിട്ട് വുഡിലായിട്ടാണ് മൈക്ക ലാമിനേഷൻ കൊടുത്തിട്ടുള്ളത്. സെൻട്രലായിട്ട് വരുന്ന ഈ ഒരു വോളിനോട് ചേർന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് വർക്കിംഗ് കിച്ചൺ നൽകിയിട്ടുള്ളത്. ഇവിടെ ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സി ടൈപ്പിലായിട്ടാണ് രണ്ട് കിച്ചണും ഇവിടെ ചെയ്തിട്ടുള്ളത്. വോളിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. റെഡിമെയ്ഡ് സ്ലാബാണ് കൗണ്ടർ ടോപ്പിലായിട്ട് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഗ്യാസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. വുഡിലായിട്ടാണ് ആ ഒരു ഭാഗം അവിടെ ചെയ്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം ബ്ലൈൻഡ്സ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സിങ്കിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് വാഷിംഗ് മെഷീനായിട്ടുള്ളൊരു പ്രത്യേക സ്പേസ് നൽകിയിട്ടുള്ളത്.
കിച്ചൺ ഉൾപ്പെടെയുള്ള ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാനാണ് 12 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഡൈനിങ് ഹാള്, ബെഡ്റൂംസ്, ലിവിങ് അങ്ങനെ ഓരോ ഏരിയയും ഉൾപ്പെടെയാണ് ഇൻറ്റീരിയർ ചെയ്യാൻ 12 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.